ഇറാനിൽ സുപ്രീം കോടതിക്കുള്ളിൽ നടന്ന വെടിവയ്പിൽ രണ്ട് മുതിർന്ന ജഡ്ജിമാർക്ക് ദാരുണാന്ത്യം. ജഡ്ജിമാരെ വകവരുത്തിയ ശേഷം ആക്രമി വെടിയുതിർത്ത് ജീവനൊടുക്കുകയും ചെയ്തു. തലസ്ഥാനമായ ടെഹ്റാനിലെ കോടതി മുറിയിൽ ഇന്നലെ നടന്ന ആക്രമണത്തിൽ മുഹമ്മദ് മുഖീസെ, അലി റാസിനി എന്നീ ജഡ്ജിമാരാണ് കൊല്ലപ്പെട്ടത്. രാജ്യദ്രോഹ ഭീകരവാദ കേസുകൾ പരിഗണിക്കുന്നവരാണ് ഇരുവരും. കോടതി മുറിക്കുള്ളിൽ അതിക്രമിച്ചു കയറിയ അജ്ഞാതൻ ജഡ്ജിമാർക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. ആക്രമണം തടയാൻ ശ്രമിച്ച ജഡ്ജിമാരുടെ അംഗരക്ഷകരിൽ ഒരാൾക്ക് വെടിവയ്പിൽ പരിക്കേറ്റു. കൊല്ലപ്പെട്ട അലി റാസിനിക്ക് നേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വധശ്രമം നടന്നിരുന്നു. വാഹനത്തിൽ ബോംബ് സ്ഥാപിച്ചായിരുന്നു അന്ന് റാസിനിയെ കൊല്ലാൻ ശ്രമിച്ചത്. ആക്രമണത്തിന് കാരണം അജ്ഞാതമാണെന്ന് സുപ്രീം കോടതി വക്താവ് അസ്ഗർ ജഹാംഗീർ പറഞ്ഞു. ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്നവരാണ് ആക്രമണത്തിനിരയായത്. ചാരന്മാരെയും ഭീകരവാദി സംഘടനകളെയും കണ്ടെത്താൻ കഴിഞ്ഞ വർഷം നീതിപീഠം അക്ഷീണ പ്രയത്നം നടത്തിയിരുന്നു. ഇത് ശത്രുപക്ഷത്തിന്റെ രോഷത്തിനും നീരസത്തിനും വഴിവെച്ചു. ഇതാകാം പ്രകോപനത്തിന് കാരണമെന്ന് കരുതുന്നതായും വക്താവ് പറഞ്ഞു. ഇരുവരും കൈകാര്യം ചെയ്തിരുന്ന കേസുകൾ ഇസ്രയേൽ, യു എസ് പിന്തുണയുള്ള ഇറാനിയൻ പ്രതിപക്ഷ നിരയിലെ വ്യക്തികളുമായി ബന്ധപ്പെട്ടുള്ളതാണെന്ന് സർക്കാർ അനുകൂല ടി വി ചാനൽ റിപ്പോർട്ട് ചെയ്തു.